ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് റവ വെച്ചൊരു റെസിപ്പി നോക്കാം. അതായത് ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ആദ്യം ഇതൊന്ന് വറുത്തെടുക്കണം. ഇത് ഇതുപോലത്തെ ബോംബെ റവയാണ്. ഇപ്പം ഞാൻ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഏത് റവയായാലും ഇത് വറുത്തേ റോസ്റ്റഡ് റവ എന്നാണ് എഴുതിയിരിക്കുന്നത്, ഡബിൾ റോസ്റ്റഡ് എന്നാണ് എഴുതിയിരിക്കുന്നത്. പക്ഷെ എന്നാലും ഞാൻ ഇവിടെ വീണ്ടും വറുത്തെടുക്കും. ഞാൻ നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട് കണ്ടല്ലേ. അപ്പോഴും മീഡിയം തീയിൽ വെച്ച് നല്ല മണൽ പോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ മാവ് വറുത്ത ചട്ടി തന്നെയാണ്. അതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ നെയ്യൂടെ ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ശകലം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മുളക് കട്ട് ചെയ്തത് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക, ഒരു ചെറിയ പീസ് ഇഞ്ചി, അതേപോലെ തന്നെ കുറച്ച് ക്യാപ്സിക്കം. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്താൽ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും. ഒരു ആറേഴ് കൊച്ചുള്ളി അരിഞ്ഞത്.
ഇനി ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കുക. ഇത് പശുവിൻ പാലാണ്. ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ. അപ്പോഴും ഒന്നര ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് പാലുമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്ക് ഇനി ഒരു ശകലം മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇവിടെ അപ്പോൾ പാലും വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി മാവ് ഇട്ട് കൊടുക്കുക, റവ മാവ്. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് റവയാണ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഇനിയൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോഴും മാവെടുക്കുമ്പോഴേ ഒരുപാട് ഇങ്ങനെ കുത്തിപ്പൊക്കി എടുക്കരുത്. അപ്പോഴിങ്ങനെ നീക്കിയിട്ടാണ് രണ്ട് ഗ്ലാസ് റവ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുത്തിപ്പൊക്കി എടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിൽ വ്യത്യാസം വരും. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ അവരവരെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക. ഇനി ഇതിനേക്കാളും ഇടണമെന്നുള്ളവർക്ക് ഇടാം. ഞാൻ ഇത്ര ഇട്ട് കൊടുക്കുന്നുള്ളു. അപ്പോഴും നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ടല്ലേ. ടേസ്റ്റി ടേസ്റ്റി ഉപ്പുമാവ്, ഭയങ്കര സോഫ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ നെയ്യ് ചേർത്ത് തന്നെ ഉണ്ടാക്കണം. ഒരു ശകലം കട്ട കിട്ടാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ശകലം ഉപ്പിൻ്റെ കുറവ് പോലെ തോന്നുന്നു. അപ്പോഴ് നമ്മുടെ ഇവിടെ ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ടേസ്റ്റി ടേസ്റ്റി ഉപ്പുമാവല്ലേ. ഓ, തറയിൽ തൊഴിയ.
അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം. അതല്ല, അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.